കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് കൊച്ചു കിടന്ന് ഭയങ്കര ബഹളമാണ്. അമ്മ വാ നമുക്ക് പുറത്തു പോകാം പുറത്തു പോകാമെന്ന് പറഞ്ഞിട്ട്. കൊച്ചിനെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അതിനൊന്നാമത് സ്കൂൾ വെക്കേഷനാണ്, പിന്നെ നാട്ടിൽ നിന്ന് വന്ന വിഷമങ്ങൾ എല്ലാം കൂടെ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഒന്ന് പോയേക്കാന്ന്. ഞാനും വീട്ടിൽ കുത്തിരിപ്പുടങ്ങിയിട്ടേ 2-3 ദിവസമായി. അങ്ങനെ ഫൈനലി ഞാനും ജേടും കൂടെ ഒന്ന് പോകാൻ ഇറങ്ങിയതാണേ. എൻ്റെ മുഖത്തെ മേക്കപ്പ് കണ്ട് നിങ്ങൾ ഞെട്ടണ്ട, മുഖത്തൊരു കളറും കൈക്ക് വേറൊരു കളറും. ഇട്ട് വന്നപ്പം മേക്കപ്പ് ചെറുതായിട്ട് കൂടിപ്പോയില്ലേ എന്നൊരു സംശയം. കൂടിപ്പോയില്ലേ എന്നല്ല, നന്നായിട്ട് കൂടി. ആ കാശ് കൊടുത്ത് വാങ്ങിച്ച് കഷ്ടപ്പെട്ടിട്ടതല്ലേ, ഇരിക്കട്ടെ അവിടെ, ഒരു വഴിക്ക് പോകുന്നതല്ലേ. അങ്ങനെ ഞാനും ചേട്ടും കൂടെ ഒരുങ്ങി ഫ്ലാറ്റിൻ്റെ താഴെ വന്നപ്പം അവിടെ ഒരു മിറർ. അപ്പോൾ പിന്നെ രണ്ട് മിറർ സെൽഫിയൊക്കെ എടുക്കണ്ടേ. അങ്ങനെ ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഈവനിങ്ങിൽ ഇറങ്ങി, എന്നിട്ടും ഉണ്ടല്ലോ പുറത്തെ ചൂട്. എൻ്റെ പൊന്നു ദൈവമേ, എന്നാ ചൂടായിരുന്നു, സഹിക്കാൻ മേലാത്ത ചൂട്.
അത് നാട്ടിൽ
നാട്ടിൽ നിന്ന് വന്നിട്ട് അധികം ഒന്നും ആകാത്തോണ്ടാന്ന് തോന്നേ എനിക്കങ്ങോട്ട് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയില്ലെന്നേ. അങ്ങനെ നേരെ ഞങ്ങൾ ഏത് ഷോപ്പിംഗ് മോളിലാണ് പോയെന്നറിയാമല്ലോ, അൽവാദ മോളിൽ. നേരെ അൽവാദയിൽ കയറി സ്റ്റാർബക്സിനകത്ത് കയറി അങ്ങിരുന്നു. പിന്നെ എനിക്ക് നടക്കാനൊന്നും ഒട്ടും തോന്നിയില്ലെന്നേ. ഞാൻ കൊച്ചിനോട് പറഞ്ഞു നമുക്കിതിനകത്തിരുന്നേ ഒരു കോഫിയൊക്കെ കുടിക്കാമെന്ന്. അവന് ഞാനൊരു റിഫ്രഷ് ഡ്രിങ്ക് ഓർഡർ ചെയ്തേ, അതിലവൻ വീണു. പക്ഷേ ഉണ്ടല്ലോ, എനിക്കൊന്ന് നാട്ടിൽ നിന്ന് പെട്ടെന്ന് വന്നതിൻ്റെയൊക്കെയാന്ന് തോന്നുന്നു, എനിക്ക് വല്ലാണ്ടൊരു സഫോക്കേഷനായിരുന്നു കേട്ടോ. അങ്ങനെ നേരെ ചാടിക്കയറുക. അൽവാദ മോളുടെ കാര്യം പറഞ്ഞപ്പോഴാണേ ഈ പ്രാവശ്യം നാട്ടിൽ ചെന്ന് അറിയാൻ മേലാത്ത ഓരോരുത്തർ പോലും കണ്ട് പരിചയപ്പെട്ടപ്പോൾ എന്നോട് പറയാ, ലിറ്റി അൽവാദ മോളൊക്കെ ഞങ്ങൾക്ക് നല്ല പരിചയം കേട്ടോ എന്ന്. അങ്ങനെ അൽവാദ മോളിനെ ഞാൻ ഫേമസ് ആക്കിയെന്ന് പറയാം. അങ്ങനെ അവിടെ കുറേ നേരം ഇരുന്ന് കേട്ടോ വർത്താനമൊക്കെ പറഞ്ഞിട്ട്. ഇതിപ്പോൾ കോഫിയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കണം, അവർ നമ്മളോട് ഇറങ്ങിപ്പോകാൻ പറയുമല്ലോ. പക്ഷേ എന്നിട്ടും എനിക്ക് ഷോപ്പിംഗ് മോളിൽ കൂടെ നടക്കാനുള്ള മൂഡൊന്നും ഇല്ലാന്നേ. കുറച്ച് നേരം കൊച്ചു ബഹളം വെച്ചോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കുറച്ച് നടന്നെന്നല്ലാതെ ഒരൊറ്റ ഷോപ്പിംഗ് മോൾ അല്ല, ഒരൊറ്റ ഷോപ്പിൽ കയറിയില്ല, വേറൊന്നും വാങ്ങിച്ചില്ല, വേറൊന്നും കണ്ടില്ല, ഒന്നും ചെയ്തില്ല. പക്ഷേ പഴയ ഞാനിങ്ങനെയൊന്നും അല്ലായിരുന്നു. ഷോപ്പിംഗ് മോളിലൊക്കെ പോയാൽ എന്നെ ഒരുമാതിരി എന്താ പറയുന്നത്, കെട്ടുവിട്ട പട്ടം പോലെയായിരുന്നു ഞാൻ, അഴിച്ചു വിട്ട പോലെ ഒരൊറ്റ പോക്ക. പിന്നെ കൈ കണ്ടതെല്ലാം വാരി വലിച്ചെടുക്കും. ഇതിപ്പോൾ എനിക്ക് എന്നാ പറ്റിയെന്ന് തന്നെ അറിയത്തില്ല. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ ഉണ്ടല്ലോ തിരിച്ച് നമ്മൾ ഇരുന്നിടത്ത് തന്നെ വന്നു.
അപ്പോഴത്തേനും
ജസ്റ്റിൻ ഓഫീസൊക്കെ കഴിഞ്ഞ് വന്നായിരുന്നേ. ജസ്റ്റിയോട് ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ വീട്ടിലില്ല, നേരെ അൽവാദയിലോട്ട് പോകുന്നേ. അങ്ങനെ ജസ്റ്റിൻ വന്നു. പിന്നെ ജസ്റ്റിൻ വന്നു കഴിഞ്ഞപ്പോൾ ജസ്റ്റിക്കും ഒട്ടും നടക്കാൻ വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. ജസ്റ്റിൻ എന്നോട് പറഞ്ഞു ബാ നമുക്ക് കുറച്ച് കറങ്ങാമെന്നൊക്കെ. ഞാൻ പറഞ്ഞു എൻ്റെ പൊന്നു ജസ്റ്റി, കറങ്ങാനൊന്നും എന്നെക്കൊണ്ട് പറ്റത്തില്ല, നമുക്ക് വേണേൽ ഒരു കാര്യം ചെയ്യാം, ജസ്റ്റിൻ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നല്ലേ, നമുക്ക് വല്ലതും പോയി കാര്യമായിട്ട് ഇച്ചിരി കനത്തിൽ കഴിക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ നേരെ നമ്മുടെ കമ്മത്ത് റെസ്റ്റോറൻറ്റിൽ കയറി. ശരിക്കും കമ്മത്തിലൊക്കെ കയറിയിട്ട് ഒത്തിരി നാളായിരുന്നു കേട്ടോ, തൊട്ടടുത്താണേലും അവിടെയൊക്കെ കയറിയിട്ട് ഒത്തിരിയായി. അങ്ങനെ കമ്മത്തിൽ കയറി എന്തോ ഗീ റോസ്റ്റോ മസാല ദോശയോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു. പക്ഷേ ഉണ്ടല്ലോ, ഞാൻ വളരെ വിഷമത്തോടെ ആ നഗ്ന സത്യം മനസ്സിലാക്കി. എന്താണെന്നറിയാവോ? എൻ്റെ ഷോപ്പിംഗ് ഭ്രമം, എൻ്റെ ഷോപ്പിംഗ് ക്രൈസ് എങ്ങാണ്ടൂടെ പോയി ഗൈസ്. എനിക്കറിയില്ല, പണ്ടത്തെ ഞാൻ ഇങ്ങനെയേ അല്ലായിരുന്നു. എനിക്ക് എന്താ പറ്റിയേ? നാട്ടിൽ നിന്ന് വന്നിട്ട് ഒരു ഷോപ്പിംഗ് മോളിൽ പോലും മര്യാദയ്ക്ക് നടക്കാൻ എന്നെക്കൊണ്ട് പറ്റുന്നില്ല.
അറിയില്ല ഗൈസ്, അറിയില്ല, എനിക്കെന്തോ സംഭവിച്ചിരിക്കുന്നു. അതോ നാട്ടിൽ നിന്ന് വന്നിട്ടേ ഇതുവരെ ആ മൂടങ്ങ് മാറാഞ്ഞിട്ടാന്ന് തോന്നുന്നു. സാരമില്ലല്ലേ, എന്നാണേലും ആ ക്ഷീണം കഴുപ്പിൽ കാണിച്ചൊന്നുമില്ല. നല്ല കാര്യമായിട്ട് തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു ഗീ റോസ്റ്റാണ് പറഞ്ഞത്. ജേടുകുട്ടൻ ചീസ് മസാല ദോശയായിരുന്നു പറഞ്ഞത്. ജസ്റ്റ് ആന്ധ്ര മസാല ദോശ ജസ്റ്റിക്ക് ഭയങ്കര ഇഷ്ടം. അവിടെ കയറുമ്പോൾ ജസ്റ്റ് കഴിക്കുന്ന ഒരേ ഒരു സാധനമാണ്. ഞങ്ങളെല്ലാം ദോശയുടെ വെറൈറ്റി ഓഫ് സാധനങ്ങൾ ഓർഡർ ചെയ്ത് അത് മാത്രമേ കഴിച്ചുള്ളൂ, അതേ കഴിച്ചുള്ളൂ. അങ്ങനെ അവിടെ നിന്ന് ഫുഡെല്ലാം കഴിച്ച് ഞങ്ങൾ പതുക്കെ അൽവാദ മോളിനോട് ബൈ പറഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. ഇനിയിപ്പോൾ നാട്ടിൽ നിന്ന് വന്നിട്ട് കറങ്ങാൻ പോയില്ല, അൽവാദ മോളിൽ പോയില്ലെന്നൊന്നും വേണ്ട അല്ലേ? അപ്പോൾ ശരി, എന്നാൽ പോയച്ചും വരാം.